എൻ്റെ സുഖമില്ലാത്ത മകളാണ് എൻ്റെ ഏറ്റവും വലിയ തീരാദുഃഖം. ആ മകളുടെ തലയിൽ കൈവച്ച് ഞാൻ പറയാണ്, ജിനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ തല്ലിയിട്ടില്ല. എനിക്ക് അതിനപ്പുറത്തൊന്നും ഒരു ജന്മമില്ല. ഞാൻ എൻ്റെ ഈ ഒരു ആയുസ് ജീവിതം എൻ്റെ ആ
നമ്മുടെ ബിനു അടിമാലിയും പുള്ളിക്കാരന്റെ സോഷ്യൽ മീഡിയ മാനേജറും തമ്മിലുള്ള പ്രശ്നം കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലോ. ഇന്നലെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ബിനു അടിമാലിയുടെ സോഷ്യൽ മീഡിയ മാനേജറായിട്ടുള്ള ജിതേഷിന്റെ ലൈവ് വീഡിയോ മറ്റും നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് പുള്ളിക്കാരൻ ബിനു അടിമാലിക്കെതിരെ ആരോപിച്ചിട്ടുള്ളത് അല്ലെ? എന്തൊക്കെയാണത്? ചില സൗന്ദര്യ പിണക്കത്തിന്റെ പേരിലാണ് binu adimali പുള്ളിക്കാരനെ സോഷ്യൽ മീഡിയ മാനേജർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുന്നത്. അതിനുശേഷം പല കാരണങ്ങൾ കൊണ്ടും തന്നെ ശാരീരികോപദ്രവം ഏൽപ്പിക്കാറുണ്ടായിരുന്നു binu adimali എന്നുള്ളതാണ് ആ മാനേജർ പറഞ്ഞു വെച്ചത് അല്ലെ? അതിലാദ്യമായി മാനേജർ സ്ഥാനം രാജിവെച്ച സമയത്ത് ബിനു അടിമാലിക്ക് പാസ്വേഡും മറ്റും ഈ മാനേജർ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ? അതിനുശേഷം ചില കാരണങ്ങൾ കൊണ്ട് ബിനു അടിമാലിയുടെ പാസ്വേഡ് ബ്ലോക്കായി. ബിനു അടിമാലിക്ക് പാസ്വേഡ് മറന്നിട്ട് കുറെ തോട്ടം അടിച്ചു നോക്കിയത് കൊണ്ടാകാം എന്തായാലും പാസ്വേഡ് ബ്ലോക്കായി. അപ്പൊ അത് ജിതീഷ് ഹാക്ക് ചെയ്തതാണെന്നുള്ളതാണ് binu adimali വിചാരിച്ചത്. അതിനുശേഷം വമ്പൻ ത്രെട്ടണിങ് ആയിരുന്നു. പിന്നീട് നിവർത്തിയിലാണ് ജിതീഷിന് അത് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ടി വന്നു. പിന്നെ രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് ബിനു അടിമാലിക്ക് സോഷ്യൽ മീഡിയയിൽ വരുന്ന സൈബർ അറ്റാക്കിന് കാരണം ജിതീഷ് ആണെന്ന് പറഞ്ഞ് വീണ്ടും പുള്ളിക്കാരൻ ആക്രമിക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു രണ്ടാമത്തെ ആരോപണം. പിന്നെ മൂന്നാമത്തെ ആരോപണം, അതാണ് ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണം. ഫ്ലവേഴ്സ് ടിവിയുടെ ഏത് സ്റ്റുഡിയോയിൽ വെച്ച് binu adimali ജിതീഷിനെ കണ്ട സമയത്ത് റൂമിലേക്കാക്കി വാതിൽ കുറ്റിയിട്ട് ക്യാമറ തല്ലി പൊട്ടിച്ചു, അതുപോലെ തന്നെ ശാരീരികോപദ്രവം ഏൽപ്പിച്ചു എന്നുള്ളത്. ഈ മൂന്ന് ആരോപണങ്ങളായിരുന്നു ജിതീഷ് ബിനു അടിമാലിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് സോഷ്യൽ മീഡിയയിൽ വൻ രീതിയിൽ ചർച്ചയാകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ റിയാക്ട് ചെയ്തതിന്റെ അവസാനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിനു അടിമാലിയുടെ വേർഷനും കൂടി നമ്മൾ കേൾക്കുന്നതായിരിക്കും എന്നുള്ളത്. എന്തായാലും ഇന്നലെ രാത്രി തന്നെ ട്രൂ ടിവിയിൽ ബിനു അടിമാലിയുടെ വേർഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ബിനു അടിമാലിക്ക് പറയാനുള്ള കൂടി ഒന്ന് കണ്ടോക്കാം.
അങ്ങനെ ഒരു കേൾക്കാൻ പറ്റിയൊരു മാനസികാവസ്ഥയുള്ള ഒരാളല്ല ഞാൻ, അങ്ങനെ ചെയ്തിട്ടില്ല.
ബിനുവിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഇല്ല.
കാരണം ഞാൻ സ്റ്റാർ മാജിക്കിൽ വരുമ്പോൾ ഈ വ്യക്തിയെ ഞാൻ അവിടെ വെച്ചാൽ കാണുന്നത്.
ആ ആ അയാൾ ഈ 24-ലെ അല്ല ഇവിടുത്തെ സ്റ്റാഫാണോ അയാൾ?
ആ വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അല്ലല്ലല്ല അല്ലല്ല, പുള്ളി ഈ സ്റ്റാർ മാജിക്കിലേക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വരുന്ന.
അല്ല, പിന്നെ എന്തിനാണ് അദ്ദേഹം അവിടെ വരുന്നത്? ആ, അപ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുക്കും, നിങ്ങളുടെ നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കുമോ അവന്?
ഇല്ല ഇല്ല, ഞങ്ങൾ അതിൻ്റെ ഇതല്ല, അത് കമ്പനിയുടെയോ അത് പിന്നെ സ്റ്റാർ മാജിക്കിൻ്റെ ഡയറക്ടറാരുണ്ട്.
ആ ഓ ശരി, എന്തോ ആവട്ടെ എന്തോ ആവട്ടെ. ആ
അപ്പം അങ്ങനെ വന്നപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നമുക്ക് ബിനിച്ചേട്ടൻ്റെ പേജ് ബിനിച്ചേട്ടൻ കൈകാര്യം ചെയ്യാറില്ലല്ലോ, എനിക്കതിനകത്ത് ഫോട്ടോ ഇടാൻ പോലും എനിക്കറിയില്ല.
ആ അറിയില്ല.
വാട്സപ്പ് അറിയാലോ, ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊന്നും ഫോട്ടോ ഇടാൻ എനിക്കറിയില്ല.
അറിയില്ല. ആ
അപ്പം പുള്ളി ശരി നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. സത്യത്തിൽ പുള്ളി ഒരു ഫോട്ടോഗ്രാഫറാണ്, പുള്ളിക്ക് റീച്ചുള്ളൊരു പേജ് വേണം പുള്ളിയുടെ ഫോട്ടോ ഇടാൻ.
ആ
അപ്പോൾ പുള്ളി എൻ്റെ പേജ് നോക്കാൻ വന്ന ആൾ എന്നോട് ചോദിക്കുകയാണ്, ചേട്ടാ ഈ പേജ് കൊടുക്കണ്ടോന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് പേജ് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാ നമ്മൾ പേജ് കൊടുക്കണേ, വേണ്ട. അപ്പോൾ ഇത് ഈ പേജ് വഴി മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങൾ.
ഓക്കെ, അപ്പൊ ഇതാണ് ബിനു അടിമാലിക്ക് ആദ്യം പറയാനുള്ളത് അല്ലെ? തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഏൽപ്പിച്ചതിന് ശേഷം ജിതീഷ് ഇടയ്ക്കിടെ പാസ്വേഡ് മാറ്റുക, അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായി ട്രിപ്പൊക്കെ പോയി വരുന്ന സമയത്ത് ബിനു അടിമാലിക്ക് ആ ട്രിപ്പിന് ഫോട്ടോസ് ഒന്നും അക്കൗണ്ടിൽ ഇടാൻ പറ്റുന്നില്ല, കാരണം ഇടയ്ക്കിടെ പാസ്വേഡ് മാറ്റുന്നതിന്റെ കാരണം. പിന്നെ പുള്ളിക്കാരന് ബെനിഫിറ്റ് കിട്ടുന്ന രീതിയിൽ ബിനു അടിമാലിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് യൂസ് ചെയ്യുക, ഇതൊക്കെ ജിതീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് binu adimali ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതൊക്കെ തനിക്ക് മനസ്സിലായ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് മാനേജർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതെന്നുള്ളതാണ് ഇതാണ് ഇവിടെ binu adimali പറഞ്ഞു വെക്കുന്നത് അല്ലെ? പിന്നീട് അത് കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കുകയും അതിനുശേഷം ബിനു അടിമാലിയെ സോഷ്യൽ നാറ്റിക്കും എന്നൊക്കെ ജിതീഷ് വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് binu adimali പിന്നീട് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് binu adimali പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
സോഷ്യൽ മീഡിയ വഴി എന്നെ നാറ്റിക്കും, ഇത് കോംപ്രമൈസിൽ തീർക്കാൻ ചെല്ലുന്നവരോട് ഈ ജിനീഷ് പറയുന്നത്.
മാറ്റി
പാലാരിവട്ട സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചതാണ്.
ഇതായിരിക്കുന്നു.
പാലാരിവട്ട സ്റ്റേഷനിൽ എഴുതി ഒപ്പുവെച്ചിട്ടുണ്ട്. അതായത് ബിനു അടിമാലിയെ ഇനി സോഷ്യൽ മീഡിയ വഴി ഞാൻ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് എഴുതി അവിടെ ഒപ്പുവെച്ചിട്ടുണ്ട്.
പിന്നെ എന്താ പർപ്പസ് മിനുലിയ?
എനിക്കറിയില്ല അവര്
ഇവൻ പറയുന്നുണ്ട് 10,000 രൂപ ഇത്രയും നാൾ ജോലി ചെയ്തിട്ട് 10,000 രൂപയെ കൊടുത്തിട്ടുള്ളൂ എന്ന് പറയുന്നു. അല്ല, ഇവരൊക്കെ കാരണം എനിക്കിതുപോലെ ആക്രമണങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് നമ്മൾ ജോലി ചെയ്ത പൈസ കൊടുക്കണ്ടേ?
ആര് ജോലി ചെയ്ത് ഞാൻ എൻ്റെ അടുത്ത് കടം മേടിച്ച 52,000 രൂപയുടെ ഇത് എൻ്റെ ഇവിടെ കിടപ്പുണ്ട്.
ഇവനെന്നാ ചെയ്യുന്നത് നിങ്ങളുടെ? ആ ആ ആ 52,000. ആ, അത് ശരിയാട്ടോ. ഇതെല്ലാം അവരിട്ട് കൊടുത്താണോ? 1000, 5000, 900, 9000, 13,000, 10,000, 1300, 5000, 4600.
1000, 9,950, 13,000, 10,000, 5000, 4,500. ഇത് ആ വ്യക്തി എൻ്റെ അടുത്ത് പലപ്പോഴായിട്ട് കടം മേടിച്ചതാണ്.
ആ
ഓക്കെ, അപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതിന് ജിനീഷിന് ക്യാഷ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് ഇവിടെ binu adimali പറഞ്ഞു വെക്കുന്നത് അല്ലേ? പല തവണകളായിട്ട് കടം കൊടുത്തിട്ടുണ്ട്, പക്ഷേ സാലറി ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. അതിനെ തെളിവെന്നാണ് ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ ഒക്കെ കാണിക്കുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ ഒന്നും ഒരിക്കലും വിശ്വാസയോഗ്യമല്ല. കാരണം വൺ സൈഡ് മാത്രമേ ഉള്ളൂ അല്ലേ? ചിലപ്പോൾ നിങ്ങൾ ആ സമയത്ത് കമ്മീഷൻ ആയിട്ടോ സാലറി ആയിട്ടോ കൊടുത്തതാണെങ്കിലോ പിന്നീട് നിങ്ങൾക്ക് അത് കടാക്കി മാറ്റിക്കൂടെ? ഒന്നും വേണ്ട, ഇപ്പൊ എൻ്റെ തന്നെ അനുഭവം പറയാം. എൻ്റെ ഒരു സുഹൃത്ത് മാസാവസാനമൊക്കെ ആകുന്ന സമയത്ത് എന്നോട് എപ്പോഴും ഒരു 10,000 രൂപ കടം മേടിക്കാറുണ്ട്. അവന് മാസാവസാനം വരുമ്പോൾ ക്യാഷിന് മുട്ട് തരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ ഗൂഗിൾ പേയിൽ അയച്ചു കൊടുക്കും. പക്ഷെ പല തവണയും അവൻ എനിക്ക് ക്യാഷ് തന്നിട്ടുള്ളത് ഗൂഗിൾ പേ വഴിയല്ല, സാലറി കിട്ടുമ്പോൾ കയ്യിൽ കൊണ്ടുപോയി തരാറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗൂഗിൾ പേ നോക്കുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ കാണുള്ളൂ, ഇങ്ങോട്ട് തിരിച്ച് കിട്ടിയേ കാണില്ല അല്ലേ? അപ്പോൾ ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ വെച്ചാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അല്ല, എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ പറഞ്ഞാണ് കേട്ടോ. എന്തായാലും binu adimali എനിക്ക് പറയണം, ബാക്കി കൂടി കണ്ടോ.
അല്ല, ആട് എൻ്റെ പേജിലിട്ടാൽ കിട്ടും.
ആ, അല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നോ?
എനിക്കങ്ങ് പൈസ കിട്ടിയിട്ടില്ല, കിട്ടാറുമില്ല.
ആട് വരാറുണ്ട്, ആട് വരാറുണ്ട്.
ആ, അത് അറിയണ്ട, അത് നമ്മളെ പരിചയം
അപ്പൊ ഇതിനകത്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെയാണോ മറ്റേയാണോ?
ഇല്ലില്ല, എൻ്റെയൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്തിരിക്കണേ പൈസ.
പൈസ വരുന്നില്ല.
അല്ല, അവിടെ നിന്ന് മേടിക്കുന്നുണ്ടാവും, എനിക്കറിയില്ല എൻ്റെ സംഭവം.
ആ ആ എവിടുന്ന്?
ആട് കൊടുക്കുന്ന ആളുകളുടെ അടുത്ത് മേടിക്കൂലോ ഒരു.
ആ ആ വേറെ പരസ്യം.
ആ
ആ, സോ ഈ ഗൂഗിളിന്റെ പരസ്യമല്ല.
അല്ലല്ല അല്ല, അപ്പോൾ ഒരു ഇതിലിടുമ്പോൾ നമുക്ക് പൈസ കിട്ടുമല്ലോ.
ആ ആ ആ ആ വരും വരും. ആ
അപ്പോൾ അങ്ങനെ ഇട്ട് പൈസ കിട്ടുന്നു, അതൊന്നും ഞാൻ അറിയില്ല. പിന്നെ ഞാൻ മറ്റേ മഹേഷിൻ്റെ വീട്ടിൽ ഞാൻ ചെല്ലും. അപ്പോൾ എന്നോട് ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പിന്നെ സുധിയുടെ വീട്ടിൽ ഇവൻ്റെ നിർബന്ധപ്രകാരമാണ് സുധിയുടെ വീട്ടിൽ പോകണം.
ആ വയ്യാത്ത മിമിക്രി ചെയ്യുന്ന മഹേഷ്. ആ
ചേട്ടാ, നമ്മൾ നേരത്തെ ചെന്നില്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിങ്ങിനെ ബാധിക്കും.
സുധീർ വീട്ടിൽ പോയില്ലെങ്കിൽ
ഇവൻ ഫസ്റ്റ് പറഞ്ഞ ഈ നമ്മുടെ പേജിൽ ഇത് ഇടാന്നാ പറയണേ.
ആ ആ
ഞാൻ പറഞ്ഞു അങ്ങനെ ഒരു വരുമാനം നമുക്ക് വേണ്ട.
വേണ്ട. ആ
അത് എൻ്റെ ഒരു സ്വന്തം നിലപാടാണ്. അങ്ങനെ ഒരു കണ്ണീരിൻ്റെ അവൻ്റെ അവൻ്റെ മുഖത്തൊരു പാട് തന്നേച്ച് പോയ മനുഷ്യനാണ്.
സുഹൃത്തിനെ പറ്റി
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സോഷ്യൽ മീഡിയയിൽ തനിക്ക് കിട്ടേണ്ടിയിരുന്ന ആഡ് റവന്യൂ മൊത്തം കൊണ്ടുപോയത് ജിനീഷ് ആണെന്നുള്ളതാണ് ഇവിടെ binu adimali സമർത്ഥിക്കുന്നത് അല്ലേ? പിന്നെ അതിനുശേഷം പറഞ്ഞ കാര്യം അറിയാലോ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് സുധി അപകടത്തിൽ മരണപ്പെടുന്നത്. അന്ന് അതേ കാറിൽ തന്നെ binu adimali ഉണ്ടായിരുന്നു. സാരമായ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കുറച്ചു കാലത്തെ ട്രീറ്റ്മെന്റിന് ശേഷം റിക്കവറായി വരികയായിരുന്നു. അതിനുശേഷം binu adimali സുധീനെ വീട് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ആക്കി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടു ജിനീഷ് ഇട്ടതാണെന്നുള്ളതാണ് ഇവിടെ binu adimali സമർത്ഥിക്കുന്നത്. പക്ഷെ ഇന്നലെ ജിനീഷ് പറഞ്ഞെന്താണ്, പോയ ഇമേജ് തിരിച്ചു പിടിക്കണം, അതുകൊണ്ട് തന്നെ സുധീഷിന്റെ വീട്ടിൽ പോയ വീഡിയോ താൻ ഇടണമെന്ന് binu adimali തന്നോട് ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് ജിനീഷ് ഇന്നലെ പറഞ്ഞത്. അപ്പൊ രണ്ടും പക്ക കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? ഇതിൽ ആര് വിശ്വസിക്കണമെന്ന് അറിയില്ല. എന്നാൽ ഇത് കഴിഞ്ഞ് binu adimali അവസാനം ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. ഒന്നേരം കൂടി ഒന്ന് കണ്ടോക്കാം.
അതുകൂടാതെ ക്യാമറ തല്ലിപ്പൊളിച്ചു. ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് അരി മേടിക്കണവനെയാണ്. ഞാനൊരിക്കലും ഒരു ക്യാമറ എടുത്ത് വെച്ച് നിലത്തടിക്കാനുള്ള ഒരു മനസ്സൊന്നും എനിക്കില്ല. അങ്ങനെ ഞാൻ ചെയ്യില്ല. അങ്ങനെ ഞാൻ അങ്ങനെ നിലത്തടിക്കില്ല, അടിച്ചിട്ടുമില്ല. ഈ ക്യാമറ അവൻ അന്ന് തന്നെ മേടിച്ചുകൊണ്ട് പോയി. അവൻ അരി മേടിക്കാനാ, എൻ്റെ അരിമേടി മുട്ടി ക്യാമറ ഇവിടെ ഇരുന്നാന്നും പറഞ്ഞുകൊണ്ട് SI സാറിനോട് പാലാരിവട്ടം നിങ്ങൾക്ക് ആർക്കെങ്കിലും ജിനീഷ് binu adimali കേസുമായി ബന്ധപ്പെട്ട നിങ്ങൾ ആരെങ്കിലും കേട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു പ്രേക്ഷകർ അവിടെ ചെന്നിട്ട് ആ പോലീസുകാരോട് ആരോടെങ്കിലും ചോദിക്കുക ആ ക്യാമറ അവിടെ ഉണ്ടോയെന്ന്. ആ ക്യാമറ അവിടെ ഇല്ല. ആ ക്യാമറ എടുത്തുകൊണ്ട് അവൻ വർക്കിന് പോയി. അതുപോലെ അരി മേടിക്കാൻ നമ്മളതിന് വേണ്ടിയിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല.
അരി മേടിക്കാൻ
ആ ശരി, ശത്രു ആണെങ്കിലും വേണ്ടില്ല, അരി മേടിക്കാൻ പോകണേ പോട്ടെ, അരി മേടിക്കാൻ പോകണേ പോകട്ടെ എന്ന് അരി മേടിക്കാൻ പോയി. അപ്പം ഇതാണ് സംഭവിച്ചത്.
സംഭവിച്ചത്.
അല്ലാതെ ഞാൻ പൈസ കൊടുത്തില്ല എന്ന് പറയുക, ഞാൻ ക്യാമറ തല്ലിപ്പൊളിച്ചു എന്ന് പറയുക. എന്നോട് ചോദിച്ചത് 9 ലക്ഷം രൂപ ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കണം.
ഓക്കെ, അപ്പൊ ഇതാണ് binu അടിമാലിയുടെ വേഴ്സൺ എന്ന് പറയുന്നത് അല്ലേ? ജിനീഷിന്റെ ക്യാമറ ഒന്നും ഞാൻ തല്ലി പൊട്ടിച്ചിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി അന്വേഷിച്ച് നോക്കുക എന്നുള്ളതാണ് ഇവിടെ binu adimali പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇന്നലെ വീഡിയോ പുറത്തിറങ്ങിയ സമയത്ത് പലരും എന്റെ കമന്റ് ബോക്സിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രോ സത്യം മനസ്സിലാക്കിയതിനെ കുറിച്ച് വീഡിയോ ചെയ്യുമെന്നുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ജിനീഷിന്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം ശേഖരിച്ചിട്ടായിരുന്നു ഞാൻ അന്നേരം തന്നെ വീഡിയോ ചെയ്തത്. അതിൽ എനിക്ക് കിട്ടിയ തെളിവുകൾ ഞാനിവിടെ വെക്കാം. അതിൽ ആദ്യത്തെ തെളിവെന്ന് പറയുന്നത് binu adimali പാസ്വേഡ് ബ്ലോക്ക് ആയപ്പോൾ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നല്ലോ ആരെ, ജിനീഷിനെ. അന്നേരം ജിനീഷ് കമ്മീഷണർ ഓഫ് പോലീസിന് നൽകിയ പരാതിയുടെ മെയിൽ കോപ്പി ഞാനിവിടെ വെക്കാം. ഒന്ന് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്കിവിടെ പോസ്റ്റ് ചെയ്ത് വായിച്ചു നോക്കാം. അന്നത് കോംപ്രമൈസ് ചെയ്ത് വിട്ടു അല്ലേ? പിന്നെ രണ്ടാമതായി സോഷ്യൽ മീഡിയ സൈബർ അറ്റാക്കിന് കാരണം ജിനീഷാണെന്നും പറഞ്ഞുകൊണ്ട് binu adimali വീണ്ടും ജിനീഷിനെ ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്നും കമ്മീഷണർ ഓഫ് പോലീസിനും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ മേലും കൂടി ഞാൻ ഇവിടെ കൊടുക്കാം. അന്നും അത് കോംപ്രമൈസ് ചെയ്ത് വിട്ടു അല്ലേ? പിന്നെ മൂന്നാമത്തെ തവണ ഫ്ലവേഴ്സ് ടിവിയുടെ സ്റ്റുഡിയോയിൽ വെച്ച് മർദ്ദിച്ചു എന്നുള്ള പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു ജിനീഷ് ബിനു അടിമാലിക്കെതിരെ. അന്ന് FIR ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നാണ് FIR ഇട്ടിട്ടുള്ളത്. അതിന്റെ ഉള്ളടക്കം ഞാനിവിടെ വായിച്ചുതരാം. പ്രതിക്ക് ആവലാതിക്കാരനെ അന്യായ തടസ്സം ചെയ്ത് ഭീഷണിപ്പെടുത്തിയും തെറി പറഞ്ഞും ശാരീരിക ഉപദ്രവം ഏൽപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 9/1/2024 തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് ചളിക്കവട്ടം ഗേൾസ് സ്കൂളിനടുത്തുള്ള ഫ്ലവേഴ്സ് ടിവിയുടെ അബം സ്റ്റുഡിയോയുടെ ഉള്ളിൽ വെച്ച് ആവലാതിക്കാരനെ പ്രതി കൈക്ക് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി റൂമിലേക്ക് തള്ളിയിട്ട് വാതിൽ അടച്ച ശേഷം കഴുത്തിന് കുത്തിപ്പിടിച്ച് നെഞ്ചിലിടിക്കുകയും ടിയ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറ എടുക്കാൻ നോക്കിയപ്പോൾ പിടിവലിക്കിടയിൽ താഴെ വീണ ആവലാതിക്കാരനെ നിലത്തിട്ട് ചവിട്ടുകയും കഴുത്തിൽ ചവിട്ടി പിടിക്കുകയും പൊലാടി മോനെ പൂറി മോനെ മൈരെ കുണ്ണെ തയോളി എന്ന് ഉച്ചത്തിൽ പുറത്തുള്ളവർക്ക് കേൾക്കാവുന്ന വിധത്തിൽ തെറി വിളിക്കുകയും 3 മാസത്തിനകം കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ക്യാമറ ബാഗ് എടുത്ത് നിലത്ത് എറിഞ്ഞതിൽ വെച്ച് ക്യാമറയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതിനും ഇടയാക്കിയ കാര്യം. ഇതാണ് FIR ഉള്ളടക്കം. FIR number 0061. നിങ്ങൾക്ക് ഇതിന്റെ കോപ്പി ഗൂഗിളിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇത്രയും കാര്യങ്ങൾ ജിനീഷ് ഹാജരാക്കിയിട്ടുണ്ട്. ബിനു അടിമാലിക്കാണെങ്കിൽ ആകെ പറയാനുള്ളത് ഗൂഗിൾ പേ ട്രാൻസാക്ഷൻ മാത്രമാണ്. അത് എത്രത്തോളം വിശ്വാസയോഗ്യമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ജിനീഷിന്റെ കയ്യിലാണെങ്കിലോ ഉന്നയിച്ച ഓരോ ആരോപണത്തിനും വേണ്ട തെളിവുകളുണ്ട് എന്നുള്ളതാണ്. ഇനി ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇനി ഒരു പക്ഷേ ലഭ്യമായിട്ടുള്ള തെളിവുകൾ ബിനു അടിമാലി ഹാജരാക്കുന്ന പക്ഷം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതായിരിക്കും. നമുക്ക് ആരോടും വെറുപ്പും വിദ്വേഷമൊന്നുമില്ല. ആരുടെ ഭാഗത്താണ് നീതി അവരുടെ ഭാഗത്ത് പൂർണ്ണമായി നിൽക്കുന്നുള്ളതാണ്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.